കല്യാണം കഴിച്ചതുകൊണ്ട് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ട കുറച്ച് പുരുഷന്മാരുണ്ട്. 1140-ൽ ജർമ്മൻ രാജാവായിരുന്ന കോൺറാഡ് മൂന്നാമനും ബവേറിയൻ ഡ്യൂക്ക് അല്ലെങ്കിൽ പ്രഭു ആയിരുന്ന ഹെൻറി the പ്രൗഡും തമ്മിൽ നടന്ന യുദ്ധമാണ് രംഗം. കോൺറാഡ് മൂന്നാമൻ രാജാവ് ബവേറിയയിലെ വൈൻസ്ബർഗ് എന്ന കോട്ടനഗരം കീഴടക്കി. കോട്ടമതിൽ തകർത്ത് നഗരത്തിൽ പ്രവേശിച്ച സൈനികർ യുദ്ധം ചെയ്തവരെ പിടികൂടി. തനിക്കെതിരെ യുദ്ധം ചെയ്ത എല്ലാ പുരുഷന്മാരെയും കൊന്നുകളയുവാൻ രാജാവ് ഉത്തരവിട്ടു. അപ്പോഴായിരുന്നു നഗരത്തിലുണ്ടായിരുന്ന സ്ത്രീകൾ തങ്ങളുടെ കയ്യിലെടുക്കുവാൻ സാധിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് രക്ഷപ്പെടുവാൻ അനുവദിക്കണമെന്ന് രാജാവിനോട് അപേക്ഷിക്കുന്നത്. രാജാവ് അത് അനുവദിച്ചു. എന്നാൽ അതിനുശേഷം ആ സ്ത്രീകൾ ചെയ്തത് കണ്ട് രാജാവും സൈനികരും ഞെട്ടി. സ്ത്രീകൾ സ്വർണവും വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് രക്ഷപ്പെടുമെന്ന് കരുതിയ രാജാവ് കണ്ടത് സ്വന്തം ഭർത്താക്കന്മാരെയും കാമുകന്മാരെയും എടുത്തുകൊണ്ടു പോകുന്ന സ്ത്രീകളെയാണ്. അതും നഗരത്തിലെ എല്ലാ സ്ത്രീകളും. ആ സ്ത്രീകളുടെ ബുദ്ധിയിലും ധൈര്യത്തിലും മനസ്സലിഞ്ഞ രാജാവ് എല്ലാവരെയും വെറുതെ വിടുവാൻ അനുവദിച്ചു. ഇനി ആ സമയത്ത് സിംഗിളായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു?